ഓവർ തിങ്കിങ് ആണ് ഡീപ് സ്ലീപ്പിന്റെ നമ്പർ വൺ കില്ലർ. നമ്മുടെ ശരീരം എത്ര ക്ഷീണിച്ചാലും മനസ്സ് ആക്റ്റീവായി നിൽക്കുന്നുണ്ടാവും. അങ്ങനെ മൈൻഡ് ആക്റ്റീവാണ് എന്നുണ്ടെങ്കിൽ സ്ലീപ്പ് മോഡ് ഓൺ ആവുകയുമില്ല. നമ്മുടെ ബെഡ് ടൈമിൽ തോട്ട് റീസെറ്റ് ചെയ്യാൻ കഴിഞ്ഞാൽ സ്ലീപ്പ് ഓട്ടോമാറ്റിക്കലി കാം ആവുന്നതായിട്ട് കാണാൻ സാധിക്കും. ഒന്നാമതായി തോട്ട് ഡംപ് റൈറ്റിംഗ് ആണ്. നമ്മുടെ എല്ലാ ചിന്തകളും രണ്ട് മിനിറ്റ് സമയമെടുത്ത് ഒരു പേപ്പറിൽ എഴുതി വെക്കുകയാണെങ്കിൽ ബ്രെയിന് അൺലോഡ് ആവുകയും മൈൻഡ് ലൈറ്റർ ആവുകയും ചെയ്യും. പോസിറ്റീവ് ക്ലോഷർ ലൈൻ പ്രാക്ടീസ് ചെയ്യുക എന്നതാണ് രണ്ടാമത്തേത്. ബെഡ് ടൈമിൽ നമുക്ക് മനസ്സിന് ശാന്തത നൽകുന്ന ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം റീകോൾ ചെയ്യുക എന്നതാണ്. നോ ഫ്യൂച്ചർ തിങ്കിങ് റൂൾ എന്നതാണ് മൂന്നാമത്തേത്. നമ്മുടെ ബെഡ് ടൈമിന് മുപ്പത് മിനിറ്റ് മുൻപ് പ്ലാൻസ്, വറീസ്, ഡിസിഷൻസ് ഇതെല്ലാം സ്റ്റോപ്പ് ചെയ്യേണ്ടതാണ്. നിങ്ങൾക്ക് ബെഡ് ടൈമിൽ ഏറ്റവും കൂടുതൽ വരുന്ന ചിന്ത ഏതാണ്? കമന്റ് ചെയ്യൂ. Thank.